അസംബ്ലി ദിനങ്ങളിലെ പാഠപുസ്തക വായനയിലൂടെ വിദ്യാർത്ഥികളിലെ വായനാശീലം വളർത്തുകയാണ് ഒരു വിദ്യാലയം. ആർത്താറ്റ് സെന്റ് തോമസ് എൽ പി സ്കൂളാണ് വ്യത്യസ്തമായൊരു മാർഗത്തിലൂടെ വിദ്യാർത്ഥികൾക്കിടയിലെ പുസ്തക വായനാശീലം വളർത്തുന്നത്.
കഥ പറയുന്നു. കുട്ടികളെ എല്ലാവരും കളിച്ചു തളർന്നു. ഇനി ഇത്തിരി നേരം എൻ്റെ തണലിൽ വന്നിരുന്നോളൂ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കഥ പറഞ്ഞു തരാം. ഒരുപാട് കാലം മുമ്പ് അതാ ആ കാണുന്ന.
കോവിഡ് അനന്തരം ശരിയായ വായനാന്തരീക്ഷം കുറയുന്നു എന്ന വിലയിരുത്തലിലാണ് പുതിയ പ്രവർത്തനം. സ്കൂൾ പ്രധാന അധ്യാപിക ജെസ്സി ജോസഫാണ് ആശയം മുന്നോട്ട് വെച്ചത്. അഞ്ചു മാസത്തോളമായി സ്കൂളിലെ അസംബ്ലി ദിവസങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പാഠഭാഗങ്ങൾ മൈക്കിലൂടെ വായിക്കാൻ അവസരമൊരുക്കും. ഒരാഴ്ച ഇംഗ്ലീഷിലും ഒരാഴ്ച മലയാളവും എന്ന ക്രമത്തിലാണ് വായന. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് പൊതുവേദിയിലും ക്ലാസ് മുറിയിലും പാഠപുസ്തകങ്ങൾ വായിക്കുന്നതിനുള്ള ഭയം മാറിയതായി അധ്യാപകരും രക്ഷാകർത്താക്കളും പറയുന്നു.
കൊറോണ കഴിഞ്ഞ കുട്ടികളായി കഴിഞ്ഞാൽ ആ കാലത്തെ കുട്ടികളായതുകൊണ്ട് വളരെ പിന്നാക്കത്തിലുള്ള കുട്ടികളായിരുന്നു ഈ കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഞാൻ എടുത്തൊരു ആശയമാണ് അസംബ്ലിയിൽ പിള്ളേരെ കൊണ്ട് പാഠഭാഗം വായിപ്പിക്കുക. നമ്മൾ സാധാരണ അസംബ്ലിയിൽ ന്യൂസ് റീഡിങ്ങാണ് നടത്തുന്നത്. പക്ഷെ അതിൽ നിന്നും വിഭിന്നമായിട്ട് അതാത് പാഠഭാഗം വായിക്കുമ്പോൾ എല്ലാ പിള്ളേർക്കും അതിൽ പങ്കെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ കുട്ടികളെ കൊണ്ടും ഞാൻ ഈ പാഠഭാഗം അസംബ്ലി കഴിഞ്ഞാൽ വായിപ്പിക്കും. ഒരാഴ്ച ഇംഗ്ലീഷ്, ഒരാഴ്ച മലയാളം. ആദ്യ കാലഘട്ടങ്ങളിൽ കുട്ടികൾക്ക് ഭയങ്കര ഭയമായിരുന്നു, കുട്ടികൾ വിറയ്ക്കുമായിരുന്നു വായിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയും പിന്നെ വായിക്കാൻ കിട്ടാത്ത കുട്ടികളെ ഞാൻ ഓഫീസിൽ കൊണ്ടിരുത്തും. അവരെ കൊണ്ട് ഒരു വരിയെങ്കിലും വായിപ്പിച്ചിട്ട് അവർ ക്ലാസ്സിൽ തിരിച്ചു വിടുമായിരുന്നു.
ഇപ്പോൾ ആദ്യമൊക്കെ കുട്ടികൾക്ക് ഭയങ്കര പേടിയായിരുന്നു വായിക്കാനായിട്ട്. അവർ കുറേ പേരൊക്കെ പേരൻസ് അതുപോലെ വായിക്കാൻ പേടി, സ്കൂളിൽ വരാൻ തന്നെ ഒരു പേടിയായിരുന്നു അവർക്ക്. വായിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ഭയമുള്ള പോലെ ഒരു ഇതായിരുന്നു. ഇപ്പോൾ ആ കുട്ടികൾക്കൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എച്ച് എം എല്ലാ ദിവസവും അസംബ്ലി കഴിയുമ്പോൾ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കാറുണ്ട്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ വരെ വളരെ നല്ല രീതിയിൽ തന്നെ അവർ ഇംഗ്ലീഷായാലും മലയാളമായാലും വായിക്കുന്നുണ്ട്.
ഇതോടെ വീടുകളിലെത്തിയാലും വിദ്യാർത്ഥികൾ ഇപ്പോൾ വായന പതിവാക്കിയിരിക്കുകയാണെന്ന് രക്ഷിതാക്കളും പറയുന്നു. Chowwannur B R C coordinator Salam സ്കൂളിലെ പ്രവൃത്തി നേരിട്ട് വിലയിരുത്തി ജെസ്സി ജോസഫിനെ അഭിനന്ദിച്ചു. മറ്റ് സ്കൂളുകളിലും ഈ പ്രവർത്തനം നടത്തേണ്ടതുണ്ടെന്നും സലാം അഭിപ്രായപ്പെട്ടു.
മനസ്സിലായത് എല്ലാ കുട്ടികൾക്കും നന്നായി വായിക്കുന്നുണ്ട്. രണ്ടിലായാലും മൂന്നിലും ഒന്നിലും നാലിലൊക്കെ ഉള്ള കുട്ടികളാണെങ്കിലും വായിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിൽ എനിക്ക് അത്ഭുതപ്പെടുത്തിയ എല്ലാ കുട്ടികൾക്കും അക്ഷരങ്ങളും ആ ചിഹ്നങ്ങളൊക്കെ ഉറച്ചത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ ടീച്ചറോട് പറഞ്ഞത്, ടീച്ചറെ ഇത് ഭയങ്കര നന്നായിട്ടുണ്ട്. ഇപ്പം ഞാൻ പോണൊരു എൽ പി സ്കൂളുകളിലും കാണാത്തൊരു പരിപാടിയാണ് കണ്ടത്. ഇത് നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ കൂടുതൽ വായിച്ചിരുന്നത് കഥാപുസ്തകങ്ങൾ നന്നായി വായിച്ചിരുന്നു. അന്ന് മലയാളമല്ല കുട്ടികൾ.
P T A president Krishnapriya, vice president Subitha, M P T A president Nisha, Ani teacher, Geetha എന്നിവർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
രാവിലെ കുട്ടികളുടെ പ്രാർത്ഥന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട് പാഠഭാഗങ്ങൾ വായിപ്പിക്കാറുണ്ട്, മലയാളവും ഇംഗ്ലീഷും. അപ്പോൾ അത് കുട്ടികൾ നന്നായിട്ട് വായിക്കാനും ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഈ ചെറുപ്രായത്തിൽ തന്നെ നന്നായിട്ട് അക്ഷരം ഉറച്ച് വരുന്ന പ്രായമാണല്ലോ. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സ്കൂളിൽ ചെയ്യുന്നതുകൊണ്ട് വളരെ ഗുണമാണുള്ളത്.
C C T V news Kunnamkulam.